എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും കാണുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു പുള്ളിക്കാരത്തി വന്നിട്ട് സ്വന്തം കുട്ടികളുടെ കുറ്റവും കുറവും പറഞ്ഞിട്ട് ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ആ ഒരു വീഡിയോയിൽ അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത് എന്നാണ് അവർ പറയുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ. അതായത് ഇവരിവരുടെ മക്കളോട് ഉപദേശിക്കാൻ ചെന്നപ്പോൾ പാട്ടിന് പൊയ്ക്കോളാൻ പറഞ്ഞു, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഹലോ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. പഴയ കാരണന്മാർ പറയില്ലേ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത്. കറക്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ പഠിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ പിള്ളേർ പഠിച്ച് ജോലി നേടിക്കഴിഞ്ഞാൽ അവരെ ഉപദേശിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് അവർക്കൊരു ഉപദേശം കൊടുത്തു, പക്ഷെ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു, ഇനി മേലാൽ അമ്മ ഞങ്ങളുടെ ജീ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമോ, ഞങ്ങളുടെ കാര്യം അന്വേഷിക്കുകയോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പം നമ്മുടെ പേരൻസൊക്കെ കാരണന്മാർ പറഞ്ഞ കാര്യങ്ങളവർക്ക് മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത്. ഒരു പ്രായമായി കഴിഞ്ഞാൽ അവർ വളർന്ന് വളർന്ന് പന്തലിച്ച് വലിയ നിലയിലെത്തും. അപ്പോൾ അവരെ ഉപദേശിക്കാൻ ചെന്നാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ അവർ അവരുടെ വായിൽ നിന്ന് നമ്മൾ നല്ല ചീത്തയൊക്കെ കേൾക്കേണ്ടി വരും. നമ്മുടെ മനസ്സിന് ബുദ്ധിമുട്ടിക്കുന്ന വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കണം. ഒരു കാരണവശാലും മക്കളുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ എനിക്ക് ചെറിയൊരു വർക്കുണ്ട്, അതുകൊണ്ട് തുച്ഛമായ ശമ്പളം.
അപ്പോൾ ഇങ്ങനെ കുട്ടികൾ പറയണമെന്നുണ്ടെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, എന്തുകൊണ്ടായിരിക്കും ആ മക്കൾ അങ്ങനെ പറഞ്ഞത് എന്നൊന്നും അവർ ക്ലിയർ ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഇവർ ഇട്ടിരിക്കുന്ന മറ്റൊരു വീഡിയോ എന്ന് വെച്ചാൽ അവർ കുഞ്ഞുങ്ങൾക്ക് നാല് മണി പലഹാരമൊക്കെ നമ്മൾ മക്കൾക്ക് സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കും. അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റെങ്കിലും കൊടുത്ത് എന്തെങ്കിലും ഒരു ചായയോ കട്ടനോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്ന പതിവുണ്ട്. അപ്പോൾ ഇവരുടെ മക്കൾ പഠിക്കാൻ പോയിട്ട് വന്നപ്പോൾ ഇവർ ആ കുഞ്ഞുങ്ങൾക്ക് ഇലയടയാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അത് ടേബിളിലിരിക്കുന്നു. ആ രണ്ടാളടുത്തും ചായയും ഈ പറയുന്ന കണക്ക് അടയും ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാനായിട്ട് പറയുന്നു ഇവർ മക്കളോട്. അപ്പോൾ ഈ കുട്ടികളത് കഴിക്കാൻ വന്നില്ല. അവർ രണ്ടുപേരും കൂടി രണ്ട് മൂലയ്ക്കിരുന്ന് മൊബൈലും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടനുസരിച്ചില്ല. ഇനി ആ ചായ അവിടെ തുറന്നിരിക്കുകയാണ്. ഇനി എട്ട് മണിക്ക് ചോറ് കൊടുക്കണം. ചോറുണ്ണുന്ന സമയത്ത് ഇങ്ങ് വരട്ടെ, ഇന്ന് ഇലയടയും ഇല്ല ചായയും ഇല്ല ചോറുമില്ല, ഇനി ഒന്നും കൊടുക്കില്ല എന്നൊക്കെയുള്ള കാര്യം പുള്ളിക്കാരത്തി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുകയാണ്. അത് കണ്ടിട്ട് വരാം.
കാര്യം ഞാൻ പറയട്ടെ, അഞ്ച് മണിയായപ്പോൾ ചായയും അടയും ഞാൻ ഉണ്ടാക്കി വെച്ചു രണ്ട് പിള്ളേർക്ക്, അതായത് ഈ വീട്ടിലെ രണ്ട് പിള്ളേർക്ക്. ഇപ്പം സമയം ഏഴര ആവാറായി. ഇതുവരെ അവർ ചായയും കുടിച്ചിട്ടില്ല, അടയും നാല് മണി പലഹാരമായി അടയും കഴിച്ചിട്ടില്ല. മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇനി എട്ട് മണിക്ക് ഊണ് കഴിക്കാറാൻ വരും കേട്ടോ. അവിടെ മേശയിൽ ചായയും തുറന്നിരിക്കുന്നു, അടയും തുറന്നിരിക്കുന്നു. അവിടെ ഇരിക്കട്ടെ, മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ഇനി വന്നു കഴിഞ്ഞാൽ ചായയും കൊടുക്കണ്ട, അടയും കൊടുക്കണ്ട, ചോറും കൊടുക്കണ്ട. ഏഹ് മൊബൈൽ വിശക്കുമ്പോൾ മൊബൈൽ കഴിച്ചാൽ മതി. നിങ്ങളാരും പിള്ളേർക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മൊബൈൽ കണ്ടുകൊണ്ടിരിക്കട്ടെ. എത്ര നേരം കാണുമെന്നറിയില്ല, വരട്ടെ, അന്നേരം അറിയാം എൻ്റെ സ്വഭാവം. ഇപ്പം ഞാൻ ഒന്നും മിണ്ടുന്നില്ല.
അതെ,
ഞാൻ ഇവരെ കുറിച്ചിട്ട് തൊട്ട് മുമ്പ് തന്നെ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇവർ പലരെ കുറിച്ചിട്ടും സംസാരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇവർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കുട്ടികൾ ഇവരെടുത്ത് ഇവരുടെ കാര്യത്തിൽ, കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞെങ്കിൽ ആ ഒരു കുട്ടികളെ എങ്ങനെ നമുക്ക് തീർത്തും കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കും? അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ പേഴ്സിൽ നിന്നും അഞ്ഞൂറ് രൂപ അവരുടെ കുട്ടി അനുവാദം കൂടാതെ എടുത്തു അല്ലെങ്കിൽ മോഷ്ടിച്ചു എന്നുള്ള രീതിയിൽ ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് ആ കുഞ്ഞിനോട് നേരിട്ട് പറയത്തക്ക കാര്യമേ ഉള്ളൂ. അല്ലെങ്കിൽ രണ്ട് തല്ല് കൊടുക്കാം, അല്ലെങ്കിൽ വഴക്ക് കൊടുക്കാം, ചെവിയിൽ പിടിച്ച് കിഴുക്കാം, അങ്ങനെ എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ അത് ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ് ഇവർ ഇതേക്കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ ഏത് മക്കളാണെങ്കിലും അവർക്ക് മടുപ്പ് തോന്നും. അപ്പോൾ എത്ര അമ്മമാർക്ക് മക്കളുടെ സ്നേഹം ഉണ്ടെങ്കിലും അച്ഛന് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി കഴിഞ്ഞാൽ അവർക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് അൻപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അൻപത്തിരണ്ട് വയസ്സുണ്ടെങ്കിലും അതിൻ്റെതായിട്ടുള്ള കുറച്ച് പക്വത കൂടി കാണിക്കണം എന്ന് എനിക്ക് ഇവരോട് പറയാനുള്ളൂ. അപ്പോ എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഇവരൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇവർക്ക് ആരുടെയും ഉപദേശമൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഇവർ സംസാരിക്കുന്ന ഒരു വീഡിയോ ഇവരുടെ ചാനലിൽ തന്നെ ഉണ്ട്. അവരതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട, ഉപദേശിക്കുന്നവർ ശരിയാണോ, ഉപദേശം കേട്ട് കേട്ട് മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് കണ്ടിട്ട് വരാം.
ഹലോ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. അതായത് എന്നെ ഉപദേശിക്കാൻ കുറേ ചുറ്റുപാട് കുറേ ആൾക്കാരുണ്ട്, സ്വന്തക്കാരെ, ബന്ധുക്കാർ, വീട്ടുകാർ. പക്ഷേ എന്നെ ഉപദേശിക്കാൻ ആരും വരണ്ട. കാരണം എന്താ പറയുക, ഈ പറയുന്ന ആൾക്കാർ ഒട്ടും ശരിയല്ല. എന്നിട്ടാണ് നമ്മളെ ഉപദേശിക്കാൻ വരുന്നത്. നീ അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക. നമുക്ക് ഇത്രയും പ്രായമല്ലേ, എനിക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. ഈ ഏജ്, ഈ പ്രായത്തിനുള്ളിൽ എനിക്ക് നല്ലതേതാ, ശരിയേതാ, തെറ്റേതാ എല്ലാം എനിക്കറിയാം. പക്ഷേ ഈ പറയുന്ന ആൾക്കാരുടെ ഉപദേശം കേട്ട് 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 മടുത്തു. പക്ഷേ ഈ പറയുന്ന ആൾക്കാരുടെ സ്വഭാവം നല്ലതാണോ? അല്ല. അവരെന്ത് തെറ്റ് ചെയ്താലും അവരുടെ കൂടെ ന്യായീകരിച്ച് എപ്പോഴും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ലത്. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് എനിക്ക് കൂട്ടു വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്, ഒറ്റയ്ക്ക് നടക്കുന്നത്, ഒറ്റയ്ക്ക് ജോലിക്ക് പോകുന്നത്, ഒറ്റയ്ക്ക് വർക്കിന് പോകുന്നത്. പക്ഷേ എന്നും ജീവിതത്തിൽ ഒറ്റയ്ക്കാവണമെന്നില്ല. പക്ഷേ ചിലർ കൂടെ വേണം. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൂടെ നമ്മൾ കൂട്ടുകൂടുക. അല്ല നമ്മളെ സ്നേഹിക്കുന്നവരല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെ കൂടെ നമ്മൾ കൂട്ടുകൂടുക. നല്ല ഉപദേശങ്ങൾ ഓക്കെ നമ്മൾക്ക് സ്വീകരിക്കാം. പക്ഷേ പറയുന്നവർ നല്ലതായിരിക്കണം, അവരുടെ സ്വഭാവം നല്ലതായിരിക്കണം, അവരുടെ പെരുമാറ്റം നല്ലതായിരിക്കണം. അല്ലാതെ നമ്മൾ മുഖത്ത് നോക്കി പഞ്ചാര വർത്താനം പറഞ്ഞ് സ്നേഹവർത്താനം പറഞ്ഞ് ഒലിപ്പിച്ച് അങ്ങനെ സോപ്പിട്ട് പതപ്പിക്കുന്ന ഒരു വ്യക്തികളോടും എനിക്ക് കൂട്ടുകൂടാൻ താല്പര്യമില്ല. അതുകൊണ്ട് അവനവൻ നല്ലതാണെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ കുറ്റം പറയാൻ പാടുള്ളൂ. ഓക്കെ.
അപ്പോൾ ഇവർ പറയുന്നത് ആരും ഉപദേശിക്കണ്ട, ഉപദേശിക്കുന്നവരാരും ശരിയല്ല എന്നൊക്കെയുള്ള രീതി രീതിയിൽ ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് ഇവരുടെ മക്കള്. അപ്പോൾ പിന്നെ അത്തരത്തിൽ ആരുടെയും ഉപദേശം സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത ഈ അമ്മ ഉപദേശിക്കാൻ ചെല്ലുമ്പോൾ ആ കുട്ടികളും തിരിച്ച് ഉപദേശിക്കാൻ വരണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് ആ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും?
അമ്മ അമ്മ ഇതുപോലെ അമ്മയെ ഉപദേശിക്കുന്നവർക്ക് അമ്മ കൊടുക്കുന്ന മറുപടി ഇതാണ്. അതല്ലേ ആ കുഞ്ഞുങ്ങൾ കേട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആ കുഞ്ഞുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, കുട്ടികളോട് സ്നേഹമായിട്ട് പറയേണ്ട കാര്യങ്ങൾ സ്നേഹമായിട്ട് പറയുക, തല്ല് കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് തല്ല് കൊടുക്കുക. അപ്പൊ കുട്ടികളോട് എന്താണ് സംസാരിക്കാനുള്ളതെന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന തെറ്റുകളെ അവർക്ക് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരിലേക്ക് അത് അവരുടെ ഹൃദയത്തിലേക്ക് കൊള്ളുന്ന രീതിയിൽ അവരോട് സംസാരിക്കുക. കുട്ടികളുടെ അടുത്ത് പറയുക, മക്കളെ ഇങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ് എന്ന് അവരുടെ അടുത്ത് സ്നേഹമായിട്ട് പറയുക. അല്ലെങ്കിൽ ഒരു വടിയെടുത്ത് രണ്ട് തല്ല് കൊടുക്കുക, അതുമല്ലെങ്കിൽ നല്ല താക്കീത് കൊടുക്കുക കർശനമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്തരത്തിൽ അവരെ അപമാനിച്ചു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്കാ മറ്റുള്ളവരുടെ ഉപദേശം ഇഷ്ടമല്ല. അപ്പൊ അത് കേട്ട് വെച്ചിരിക്കുന്ന മക്കളും അത് തന്നെ പറയും. അപ്പൊ അത് വന്നിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ കരഞ്ഞ് ഒലിപ്പിച്ച് കാണിക്കുന്ന സമയത്തിന് മക്കൾക്കാണെങ്കിലും അവർക്കും നാണവും മാനവും ഒക്കെ ഇല്ലേ? അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആദ്യം അമ്മയുടെ ഭാഗത്തുള്ള കുറ്റങ്ങളൊക്കെ തിരുത്തി മുന്നോട്ട് വരിക, അതിനുശേഷം ചെറിയ മക്കളെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കുക. എത്രേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു വീഡിയോയിൽ. ഇവർ ഭയങ്കരമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ട് ദേഷ്യവും സങ്കടവും ഒക്കെ മിക്സ് ചെയ്തൊരു വീഡിയോ ഇവർക്കുള്ളത് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ അടിയിൽ ആ ഒരു വീഡിയോയിൽ അവർ പറയാനുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര ഇമോഷണലായിട്ടാണ് സംസാരിക്കുന്നത്. സംസാരിച്ച് തീരുമ്പോഴത്തേക്ക് ലാസ്റ്റ് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചാനലൊന്ന് subscribe ചെയ്ത് ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ആ ഒരു സങ്കടത്തിൻ്റെ ഇടയിലും ആ ഒരു സംഭവം പുള്ളിക്കാരത്തി മറന്നിട്ടില്ല കേട്ടോ. ചാനൽ നന്നായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആവശ്യമാണെന്ന് പുള്ളിക്കാരത്തിക്ക് അറിയാം. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തി ഈ മുഖത്തൊക്കെ ഇങ്ങനെ ഓവർ എക്സ്പ്രഷനൊക്കെ ഇട്ട് വെറുതെ കാണിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത്രേ പറയാനുള്ളൂ. ഇതേക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.